മുൻ മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരന്റെ നാമധേയത്തിൽ കോട്ടയം ഓലായിക്കരയിൽ പുതുതായി നിർമ്മിച്ച കോൺഗ്രസ് ഭവന്റെ കെട്ടിട ഉദ്ഘാടനം നടന്നു. കണ്ണൂർ D C C president Martin George കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കൂത്തുപറമ്പ് ബ്ലോക്ക് പ്രസിഡന്റ് ലോഹിതാക്ഷൻ അധ്യക്ഷനായി.
ഇത് നല്ല വീതിയിലാണ്.
മോനെ, ആ കത്രിക ഇങ്ങോട്ട്. വാ, വായന.
എന്നാൽ പിന്നെ ഇങ്ങനെ നടക്കട്ടെ എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് നമ്മളെത്തി. നമുക്കറിയാം, ഒരു ഓഫീസ് നിർമ്മിക്കുവാനും ആ നിർമ്മിച്ച അത് ഉദ്ഘാടനം കഴിഞ്ഞാൽ പിന്നീട് ആ ഓഫീസ് അതിമനോഹരമായി കൊണ്ടുപോകാനും ഒക്കെ വലിയ പ്രയാസങ്ങളുണ്ട്. പക്ഷെ ഇവിടെ നിരവധി ഓഫീസുകളാണ് നമ്മുടെ ഈ മണ്ഡലത്തിൽ, ഈ പഞ്ചായത്തിൽ ഉള്ളത് എന്ന് നമുക്കറിയാം. അത്തരം ഓഫീസുകളൊക്കെ നിർമ്മിക്കുമ്പോൾ അതിന് പിന്നിൽ വലിയൊരു ത്യാഗം.
ചടങ്ങിൽ A I C C member V A Narayanan photo അനാച്ഛാദനം ചെയ്തു. തുടർന്ന് കെട്ടിടത്തിൽ ഒരുക്കിയ വായനാമുറിയുടെ ഉദ്ഘാടനം K P C C member Sajeev Maroli നിർവഹിച്ചു. K P C C member V P Abdul Rasheed K Karunakaran അനുസ്മരണ പ്രഭാഷണം നടത്തി. മുൻ K P C C member Mambaram Divakaran, D C C general സെക്രട്ടറിമാരായ C G Thankachan, P K Satheesan, K P Saju, Haridas Mokeri, Mahila Congress Koothuparamba block president K K Geetha, പതിനാലാം ward member T P Ibrahim, Koothuparamba block സെക്രട്ടറിമാരായ P P Ashokan, Raveendran Naroth, K S S P A സംസ്ഥാന കമ്മിറ്റി മെമ്പർ യു വിജയൻ, പിണറായി മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് സുജിത്ത് കാരായി, കെ കരുണാകരൻ സ്മാരക കോൺഗ്രസ് ഭവൻ പ്രസിഡന്റ് കെ എം രാജൻ, സ്വാഗത സംഘം കമ്മിറ്റി കൺവീനർ ബൈജു പുതുക്കുടി തുടങ്ങിയവർ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.